വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുമായി ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തും.
എസ്.എസ്.കെ ഫണ്ടുമായി ബന്ധപ്പെട്ട ചർച്ചയാകും നടക്കുക.
PM ശ്രീയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ചർച്ചയായേക്കും.
തൗഫീഖ് അസ്ലം വിശദാംശങ്ങൾ നൽകും. തൗഫീഖ്, കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുമായി വീണ്ടും വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി കൂടിക്കാഴ്ച നടത്തുമ്പോൾ അതിൽ എന്തെല്ലാം കാര്യങ്ങൾ ചർച്ചയാകും?
സൈഫുദ്ദീൻ, പ്രധാനമായും എസ്.എസ്.കെ ഫണ്ടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളായിരിക്കും ചർച്ചയാവുകയെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. കഴിഞ്ഞ ദിവസം 92 കോടി രൂപ കേന്ദ്ര സർക്കാർ അനുവദിച്ചിരുന്നു. സുപ്രീം കോടതിയിലെത്തിയ കേസുമായി ബന്ധപ്പെട്ടായിരുന്നു ഈ പണം അനുവദിക്കുമെന്ന് സർക്കാർ അറിയിക്കുകയും ആ പണം നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ബാക്കി തുക ഇനിയും കിട്ടാനുണ്ട്. കുടിശ്ശിക ഇനത്തിൽ വലിയൊരു തുകയാണ് കേരളത്തിന് ലഭിക്കാനുള്ളത്. ആ തുകയുടെ കാര്യത്തിലായിരിക്കും ഇന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുമായിട്ട് വി ശിവൻകുട്ടി ചർച്ച നടത്തുകയെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. ഈ ഫണ്ട് ലഭിച്ചാൽ മാത്രമേ കേരളത്തിലെ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ. അതിന് ആ കേന്ദ്ര സർക്കാർ എത്രയും വേഗം ഈ ഫണ്ട് അനുവദിച്ച് നൽകണം എന്നുള്ളൊരു കാര്യമായിരിക്കും പ്രധാനമായും കേന്ദ്രമന്ത്രിയോട് ആവശ്യപ്പെടുക. അതോടൊപ്പം തന്നെ ഈ PM ശ്രീയുമായി ബന്ധപ്പെട്ട് PM ശ്രീയിൽ ഒപ്പുവെക്കാനുള്ള ഒരു പ്രധാന കാരണമായി പറഞ്ഞിരുന്നത് ഈ ഫണ്ടുകൾ ലഭിക്കുന്നില്ല എന്നുള്ളൊരു കാരണം പറഞ്ഞുകൊണ്ടായിരുന്നു PM ശ്രീയിൽ സംസ്ഥാന സർക്കാർ ഒപ്പിട്ടത്. പിന്നീട് അത് വലിയ വിവാദങ്ങൾക്ക് വഴിവെക്കുകയും അതിൽ തൽക്കാലത്തേക്ക് അതുമായി മുന്നോട്ട് പോകേണ്ട എന്നുള്ളൊരു തീരുമാനത്തിൽ സംസ്ഥാന സർക്കാർ എത്തുകയുമാണ് നിലവിൽ ചെയ്തിരിക്കുന്നത്. PM ശ്രീയുമായി ബന്ധപ്പെട്ടല്ല ഈ ചർച്ചയെന്നാണ് കഴിഞ്ഞ ദിവസം വി ശിവൻകുട്ടി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ശിവൻകുട്ടി അങ്ങനെ പറഞ്ഞുവെങ്കിലും ഇന്ന് സ്വാഭാവികമായിട്ടും കേന്ദ്രമന്ത്രിയെ കാണുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ കൂടി ഒരു ചർച്ച ഉണ്ടാവുക തന്നെ ചെയ്യും. ഈ PM ശ്രീയിലെ താൽക്കാലികമായത് മരവിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ കത്ത് നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ അത് ഇന്നുണ്ടാകില്ല എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടുണ്ട്. അത് കുറച്ചുകൂടി കഴിഞ്ഞിട്ടായിരിക്കും അത്തരമൊരു കത്ത് നൽകുക. അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രാഥമിക ചർച്ച ഒരുപക്ഷെ ഇന്ന് കേന്ദ്രമന്ത്രിയെ കാണുമ്പോൾ വി ശിവൻകുട്ടി ചർച്ച നടത്തിയേക്കുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. എത്രയും വേഗം സംസ്ഥാനത്തിന് ലഭിക്കാനുള്ള SSKയുടെ ഫണ്ട് പൂർണ്ണമായും കേന്ദ്ര സർക്കാരിൽ നിന്നും നേടിയെടുക്കുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ മുന്നിൽ കാണുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് വൈകുന്നേരം 3 മണിക്ക് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ കൂടിക്കാഴ്ച നടത്താനായിട്ട് വി ശിവൻകുട്ടി ഒരുങ്ങുന്നത്.